Hello friends, good morning and welcome back to another video. It's me. അപ്പോൾ ഇന്ന് നല്ലൊരു മഴ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് സ്ഥലം വരെ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാവും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഒരു ബസ്സിലാണ് സ്ഥലം വരെ പോകുന്നത്. അപ്പോൾ ബസ് കാത്തു നിൽക്കുകയാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സുധ എന്ന് പറഞ്ഞിട്ട് ഒരു ബസ് വന്നു. അപ്പോൾ ആ ബസ്സിൽ കയറിയപ്പോൾ നമ്മൾ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ബസ് കയറി, അതിനുശേഷം വേറൊരു ബസ് കയറണം. അപ്പോൾ അടുത്ത ബസ് കയറി ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരാപ്പുഴയ്ക്കാണ് പോകുന്നത്. അപ്പോൾ വരാപ്പുഴയിൽ ഒരു ഡോക്യുമെന്ററിയുടെ ഭാഗമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഓട്ടോറിക്ഷയിലാണ് പോയിട്ടുണ്ടായിരുന്നത്.
നോക്ക്, അജിത്ര നോക്ക്, കൈ അങ്ങനെ കാണിക്കല്ലേ.
ഞങ്ങളവിടെ വളരെ നേരത്തെ എത്തി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തത്.
ഒപ്പം തന്നെ അതിലുപരി പ്രതിഷേധപൂർവമായുള്ള മാനസികാവസ്ഥ സമ്മർദ്ദം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു
അപ്പോൾ ഗൈസ്, അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. പ്രോഗ്രാം മത്സ്യ ജീവനക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൻ്റെ പ്രോഗ്രാമായിരുന്നു. അപ്പം അങ്ങനെ ഈ വരാപ്പുഴയിലെ ദൃശ്യഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾ ഒരു കോക്ടെയിൽ കിങ് എന്നുള്ള ഒരു കടയിലെത്തി കാക്കനാടുള്ള. അപ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ളത് കണ്ണൂർ കോക്ടെയിലാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് കണ്ണൂർ കോക്ടെയിലാണ്. പിന്നെ കൂട്ടുകാരത്തിയായ അജിത്ര ഇപ്പൊ കഴിക്കുന്നത് മാംഗോയുടെ എന്തോ ഒരു ഡ്രിങ്കാണ്. മറ്റൊരു ഫ്രണ്ടായ ഡെൽന ഓർഡർ ചെയ്തതും കണ്ണൂർ കോക്ടെയിലാണ്. അപ്പൊ അങ്ങനെ കണ്ണൂർ കോക്ടെയിലൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇരുന്ന് അതിനുശേഷം ഞങ്ങളെല്ലാവരും പിരിഞ്ഞ് അവരവരുടെ ഹോസ്റ്റലിലേക്ക് പോയി ഗൈസ്.
അപ്പോൾ ഗൈസ്, രാവിലെ മിനിറ്റ് രാവിലെ എട്ടര മണിക്ക് പോയതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം മൂന്നേകാലായിട്ടുണ്ട്. കൊച്ചിയിലെ ചൂടും അതേപോലെ പൊടിയൊക്കെ അടിച്ച് മുഖം ആകെ ഡള്ളായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഇനി ഫ്രഷായിട്ട് കാണാം. അപ്പോൾ ഗൈസ്, അങ്ങനെ ഫ്രഷായി കുളിച്ച് സെറ്റായി. അപ്പോൾ ഇനി ഇന്ന് പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒന്നുമില്ല. നല്ല ക്ഷീണമുണ്ട്. രാവിലെ പോയതാണ്. നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ രണ്ട് ബസ്, ഓട്ടോറിക്ഷ അങ്ങനെയൊക്കെ പോയിട്ടാണ് അവിടെ എത്തിയത്. തിരിച്ചും അതുപോലെ തന്നെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരായിരിക്കും. എല്ലാവർക്കും ബൈ.